ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
വനത്തിനകത്തെ ജലസ്രോതസ്സുകളുടെ പുനരുദ്ധാരണം ആരംഭിച്ചു. അകമ്പാടം ഫോറസ്റ്റ് സ്റ്റേഷൻ കീഴിലുള്ള പന്നിയങ്കോട് കുളം നവീകരണം പ്രവൃത്തിക്ക് തുടക്കമായി.
നിലമ്പൂർ നോർത്ത് ഡിവിഷൻ എടവണ്ണ റേഞ്ചിലെ അകമ്പാടം ഫോറസ്റ്റ് സ്റ്റേഷന് കീഴിലുള്ള പന്നിയങ്കാട് കുളമാണ് നവീകരിക്കുന്നത്. ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളാണ് പുനരുദ്ധാരണ പ്രവൃത്തികൾ ചെയ്യുന്നത്. കുളം മണ്ണ് വാരി പാർശ്വഭിത്തികൾ കയർ വിരിച്ച് ബലപ്പെടുത്തുന്ന പ്രവൃത്തിയാണ് ചെയ്യുന്നത്. പ്രവൃത്തി സ്ഥലം മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ജില്ലാ ജോയിന്റ് പ്രോഗ്രാം കോർഡിനേറ്റർ പ്രീതി മേനോന്റെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ്, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ സംയുക്തമായി സന്ദർശിച്ചു. വനമേഖലയിൽ വന്യമൃഗശല്യമുള്ള ഭാഗങ്ങളിലേക്ക് തൊഴിലാളികൾക്ക് വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും ഡെപ്യൂട്ടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ മുഹസിൻ ജെപിസിയെ അറിയിച്ചു. ജില്ലാ engineer Fathima Tasneem, general extension officer Gokul, ജില്ലാ ITP Reena, block AE Sajid, ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ സംബന്ധിച്ചു. News bureau, Nilambur.
Real fruit power, real juices from Dabur.